നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. rahulgandhi അവസാനം റായ്ബറേലിയിൽ എത്തി നിൽക്കുന്നു. അദ്ദേഹം റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയായി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇതാണ് ഇന്നത്തെ രാഷ്ട്രീയ വിഷയമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം എന്തുകൊണ്ട് അമേഠിയിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇക്കാര്യം സംസാരിച്ചില്ല, വെളിപ്പെടുത്തിയില്ല, എന്തുകൊണ്ട് അമേഠി ഉപേക്ഷിച്ചു എന്നൊക്കെയുള്ള രാഷ്ട്രീയ വിഷയങ്ങളാണ് എഡിറ്റോറിയൽ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. RP, ഇങ്ങനെയുള്ള ഒരു വിഷയത്തിൽ rahulgandhiയുടെ ഒരു സമീപനത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയത് ഈ വാർത്ത കേട്ടപ്പോൾ, ഇത് ലാസ്റ്റ് ദിവസം വരെ ഇതിൻ്റെ സസ്പെൻസ് ഇവർ കൊണ്ട് നിലനിർത്തിയിട്ട് ഇത് ചെയ്തു.
തീർച്ചയായും
ഇതേതോ വലിയ ഒരു election സ്ട്രാറ്റജി ആണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒരു സ്ട്രാറ്റജിയും ഇല്ല ഇതിനകത്ത്.
മണ്ടത്തരമാണ്.
ഇത് പക്ക മണ്ടത്തരമാണ്. മണ്ടത്തരം മാത്രമല്ല, ഇതൊരു വയനാട്ടിലെ വോട്ടർമാരോട് കാണിച്ച ഒരു വഞ്ചനയും കൂടാണ് ഇത്.
വയനാട്ടിലെ മാത്രമായി നമ്മൾ കാണണ്ട, കേരളത്തിലെ UDFന്റെ എല്ലാവരോടും
അതായത് ആ പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം വയനാട്ടിൽ ഞാൻ മത്സരിക്കുന്നു, പക്ഷെ ഞാൻ അമേഠിയിലോ റായ്ബറേലിയിലോ ഞാൻ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ കേരളത്തിലെ ഫലങ്ങളെ മുഴുവൻ ഇത് ബാധിച്ചേനെ.
ബാധിച്ചേനെ.
അതുകൊണ്ടായിരിക്കും അത് പേടിച്ചാണ് പുള്ളി മത്സരിക്കാതിരുന്നത്.
അതെ,
ഇതതിൻ്റെ ഒരു സാധ്യതയാണ്.
ഇനി UDFിലെ ഒരു തന്ത്രമായിട്ട് നമ്മൾ അതിനെ കണക്കാക്കാൻ സാധിക്കുമോ? കാരണം UDFിനോട് പറയുകയും UDF കേരളത്തിലെ ജനങ്ങളോടോ അല്ലെങ്കിൽ മുന്നണിയോ പറയാതിരിക്കുന്ന ഒരു അവിടെ ഒരു രാഷ്ട്രീയ
അല്ല, ഇത് വഞ്ചനയാണെന്നാണ് ഞാൻ പറയാ. ഇത് വഞ്ചനയാണ്.
അത് തന്നെ
അതായത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ കൃത്യമായിട്ട് വോട്ടർമാരെ അങ്ങ് വഞ്ചിച്ചു.
തീർച്ചയായും
വോട്ടർമാരോടൊരു കമ്മിറ്റ്മെന്റ് ഇവിടുത്തെ എന്തിന് കൂടെ എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് പോലും rahulgandhi ഇതാ ചെയ്യാൻ പോകുന്നതെന്നൊരു ഇപ്പം കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട് എന്ന് ഞങ്ങളോടൊക്കെ നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു, ഇത് ഭയങ്കരമായിട്ട് election എ ബാധിക്കുമെന്ന്.
ഒരു ഐഡിയ ഇല്ലായിരുന്നു.
എന്ത് election എ ബാധിക്കാനാണ്? BJP ഇപ്പൊ തന്നെ ആഘോഷിച്ചു തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായും ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിരുന്നു, മറ്റൊരിടത്ത് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടെന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷെ ശുദ്ധ ഭോഷ്കാണ്.
ഇതൊക്കെ ഒരു നിരാശയിൽ നിന്നുണ്ടാകുന്ന
അല്ലെ, നിരാശയല്ല, പക്ഷെ അത് കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്ന് അവർ ബോധപൂർവം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു ക്രൈസിസ്, ഇതൊരു ക്രൈസിസ് ആണെന്ന് അവർക്കറിയാം. അവിടെ ഞങ്ങളാണ് രക്ഷകർ എന്ന് പറഞ്ഞ് UDFിനുള്ളിൽ മുസ്ലിം ലീഗിന്റെ ആ സമ്മർദ്ദവും അവരുടെ ഒരു അധീശത്വം ഒന്നുകൂടി ഒന്ന് സ്ഥാപിച്ചെടുക്കുകയാണ്.
തീർച്ചയായും ഒരു സമ്മർദ്ദ മാത്രമല്ല, ഇപ്പം വയനാട് അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ അതിന്റെ ഓണർഷിപ്പ് ആർക്കായിരിക്കും എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്, വളരെ കൃത്യം. ഞങ്ങളാണ് ജയിപ്പിച്ചത്, ഞങ്ങളുടെ തണലിലാണ് ജയിച്ചത് എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ ഇത് ആന മണ്ടത്തരമാണ് ഇദ്ദേഹം കാണിച്ചത്. ഇപ്പൊ നേരത്തെ ചോദിച്ചല്ലോ എന്തുകൊണ്ടായിരിക്കും rahulgandhi ഇങ്ങനെ ചെയ്തതെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ rahulgandhiക്ക് പോലും അതറിയാമോ എന്ന് എനിക്ക് സംശയമാണ്.
അതെ അതെ
കാരണം ഇതെന്തായാലും പാർട്ടിയുടെ, ഇപ്പം കോൺഗ്രസ് പാർട്ടി ഇവർക്ക് വിധേയരായി നിൽക്കുന്നുണ്ടെങ്കിലും ആ പാർട്ടിയിൽ ഉന്നതരായ നേതാക്കന്മാരുണ്ട്, രാഷ്ട്രീയം കളിച്ച് പഠിച്ച് വളർന്ന നേതാക്കന്മാരുണ്ട്.
തീർച്ചയായും അതെ,
അവരാരും ഇങ്ങനെ ഒരു ഉപദേശം കൊടുക്കില്ല.
അത് തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു വളരെ രാഷ്ട്രീയം. കാരണം ഇതിന്റെ അദ്ദേഹത്തിന് ലക്ഷ്യമിടുന്ന ഉത്തർപ്രദേശിലെ കോൺഗ്രസിനെ ഒരു ഉജ്ജീവിപ്പിക്കാനോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ ചെറിയൊരു സജീവത ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അവിടെ മത്സരിക്കുന്നതെന്നാണ് വ്യാഖ്യാനം.
ഇതെങ്ങനെ സജീവത ഉണ്ടാക്കും അത് പറയും.
പക്ഷേ അതിലൂടെ കിട്ടാമായിരുന്ന, സ്വാഭാവികമായി കിട്ടാമായിരുന്ന ഇതുപോലും ഈ സ്ഥാനാർത്ഥിത്വ തലേദിവസം വരെ, ഈ മുഹൂർത്തത്തിൽ വരെ വൈകിക്കുന്ന വഴി അത് നഷ്ടപ്പെട്ടു എന്നാണല്ലേ?
അല്ല, ഈ നേതാക്കന്മാര് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ, നമ്മളുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നേതാക്കന്മാർ രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്നതൊന്നും പുതിയ കാര്യമൊന്നുമല്ല. അതിപ്പോൾ ഒരു മണ്ഡലത്തിൽ തോക്കുമെന്ന് വിചാരിച്ചാണ് മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നതെന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
അത് ചില ബാലൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് എല്ലായിടത്തും എൻ്റെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി. പക്ഷേ ഇതൊന്നും ആരും രഹസ്യമായിട്ട് ചെയ്യുന്നതല്ല. ഒരുമിച്ച് മത്സരിക്കുക, അല്ലെങ്കിൽ ഒരുമിച്ച് നാമനിർദ്ദേശ പത്രിക കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് നിയോജക മണ്ഡലത്തിലുള്ള വോട്ടർമാരോടും പാർട്ടിയോടും നേതാക്കന്മാരോടും കാര്യം ആദ്യമേ പറയുക, ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് നേതാക്കന്മാരെല്ലാവരും മത്സരിക്കാറുള്ളത്. അതിപ്പോൾ ഏത് പാർട്ടിയായാലും. പക്ഷേ ഇത് അവസാന, അതായത് ഒരിടത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, സേഫാക്കി ആ ഭാഗം വെച്ചു, അത് കഴിഞ്ഞിട്ട് മിണ്ടാതിരിക്കുക, എന്നിട്ട് അമേഠിയാണ് എന്ന് എല്ലാവരും ഉറപ്പിച്ചതാണ്, അമേഠിയിൽ പോകാതിരിക്കുക, റായ്ബറേലിയിൽ പകരം പോവുക. അപ്പൊ ഇതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നുന്നത് rahulgandhiയുടെ ഒരു പൊളിറ്റിക്കൽ ഇമ്മെച്യൂരിറ്റി തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ.
എന്തുകൊണ്ടാണ് റായ്ബറേലി തിരഞ്ഞെടുക്കുന്നത്? അമേഠി ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലിയിലേക്ക് എത്താനുള്ള തീരുമാനം ഉണ്ടായിരുന്നു?
ഇല്ല, അത് തന്നെ എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് പോലും ഇത് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട്.
ഉറപ്പില്ല.
അമേഠിയിൽ എന്തായാലും അദ്ദേഹത്തിന് വലിയ തോതിൽ ആത്മവിശ്വാസക്കുറവുണ്ട്, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായും തോൽക്കുമെന്ന് പേടിയുണ്ട്.
തോൽക്കുമെന്ന് പേടിയുണ്ട് അമേഠിയേക്കാൾ. കാരണം rahulgandhi ഒരു തെരഞ്ഞെടുപ്പ്, എന്തുകൊണ്ടാണ് പ്രിയങ്ക മത്സരിക്കാത്തത്?
അതെ, പ്രിയങ്കയുടെ പേരായിരുന്നു റായ്ബറേലി ആദ്യം കേട്ടുകൊണ്ടിരുന്നത്.
എന്തുകൊണ്ടാണ് പ്രിയങ്ക മത്സരിക്കാത്തത്?
അത് ഇന്നലെയാണ് അതിനൊരു തീരുമാനമായത്.
അതെ അതെ. അപ്പൊ ഇവരെയൊക്കെ ആരൊക്കെയോ ഇങ്ങനെ ഫോഴ്സ് ചെയ്ത്, അതായത് ഇവർക്ക് നേതാക്കന്മാരാവണം, ഇവർക്ക് എല്ലാ പരിഗണനയും കിട്ടണം, എല്ലാം വേണം, first political family of the country എന്നുള്ള നിലയിൽ ഇവർക്കെല്ലാ പരിഗണന കിട്ടണം. അതിപ്പോൾ രാജ്യത്തുനിന്ന് കിട്ടുന്നില്ല, സ്വന്തം പാർട്ടിക്കാർ കൊടുത്താലായി എന്നുള്ള സ്ഥിതിയാണ്. പക്ഷെ ഇതെല്ലാം വേണമെങ്കിലും ജനങ്ങളെ ഫേസ് ചെയ്യാൻ വയ്യ, ജനങ്ങളെ നേരിട്ട് ഫേസ് ചെയ്യാൻ വയ്യ.
അതെ അതെ, അതാണ്
ഇതെല്ലാം ഷോർട്ട് കട്ടിലൂടെ കിട്ടുന്നു, കിട്ടണം, അത് തന്നെയാണ്.
കിട്ടണം.
അതുകൊണ്ടാണ് പ്രിയങ്ക മത്സരിക്കാത്തത്.
ഇപ്പോൾ പുതിയൊരു പ്രചരണം വരുന്നത് വയനാട്ടിലേക്ക് പ്രിയങ്ക എത്തും എന്നുള്ള രീതിയിലേക്കാണ്.
അല്ല, അതിപ്പോഴത്തെ ഈ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
അതായത് ജയിച്ചു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ഗിമ്മിക്കാണത്.
എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ജനങ്ങൾ ചോദിക്കില്ലേ ഇട്ടേച്ച് പോയാൽ, എന്നാൽ പിന്നെ ആദ്യമേ പ്രിയങ്ക അവിടെ മത്സരിച്ചാൽ പോരെ, ഇല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ rahulgandhiയുടെ മണ്ഡലമാണ് വയനാട്, അത് പ്രിയങ്ക ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് കൂടുതൽ ആവേശമേ ഉണ്ടാവുള്ളായിരുന്നു.
തീർച്ചയായും. ഈ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ചില കുടുംബ ബന്ധങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അതിനെ ഈ മണ്ഡലവുമായി കണക്ട് ചെയ്തുകൊണ്ട് അവരുടെ കുടുംബസ്വത്ത് എന്നുള്ള രീതിയിൽ വിശേഷിപ്പിക്കുന്നതിനോട് എങ്ങനെയാണ് യോജിക്കാൻ കഴിയുക? നെഹ്റു കുടുംബം വെച്ചിരിക്കുന്നതുകൊണ്ട് അവർ അതായത് കുടുംബത്തിന്റെ അഭിമാനം, ആ അഭിമാനം സംരക്ഷിക്കാൻ ഞാൻ വരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ തന്നെ ജനാധിപത്യ വിരുദ്ധല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു രാജഭരണത്തിന്റെ ഒരു മറ്റൊരു രീതിയാണ്.
അല്ലെ പിന്നെ അദ്ദേഹം എന്തിനാണ് റായ്ബറേലിയിൽ പോണത്?
അപ്പോൾ അതിനെയൊക്കെ തകർത്തെറിഞ്ഞല്ലേ സ്മൃതി ഇറാനി. അതൊരിക്കൽ തകർത്തെറിഞ്ഞ അതിൻ്റെ ഷോക്ക് ഇതുവരെ അവർക്ക് മാറിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
മാറിയിട്ടില്ല.
അതുകൊണ്ടാണ് പ്രിയങ്ക മടിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ ഉറപ്പാണ്, വലിയ തോതിൽ ആത്മവിശ്വാസ കുറവുണ്ട്, പരാജയ ഭീതിയുണ്ട്. ഈ രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും പ്രതികരിച്ചു കഴിഞ്ഞു.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇത് പേടിച്ചോടുന്നതാണ് എന്ന്.
അത് തീർച്ചയായും അങ്ങനെ അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ നടപടി അങ്ങനെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം, നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ എപ്പോഴും ഗോൾ പോസ്റ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്ന ചില, ഇപ്പം നമ്മൾ ആദ്യം പറയുന്നു വയനാടാണെന്ന് പറയുന്നു, ആ വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അതിന് ശേഷം പറയുന്നു അമേഠി എന്ന് പറയുന്നു, അമേഠി കഴിഞ്ഞ് റായ്ബറേലിയിലേക്ക് വരുന്നു.
അതെ അതെ.
ഇങ്ങനെ സമയത്ത് സമയത്ത് ഓരോ ലക്ഷ്യങ്ങൾ മാറ്റി വരുന്നു.
അല്ല, ഒന്ന് സിജു വേറൊരു കാര്യം ഒന്ന് ആലോചിക്കും. ഞാനിപ്പം സിജു ഇത് പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, കോൺഗ്രസ് പോലെ ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം, ഈ രാജ്യം ഇത്രയും വർഷം ഭരിച്ച ഒരു പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിലപ്പം ഒരു സ്ഥാനാർത്ഥിയെ ഒരു പ്രത്യേക മണ്ഡലത്തിൽ നിർത്തുന്നതിന് ഒരു രാഷ്ട്രീയ പ്രക്രിയയൊന്നുമില്ലേ?
അതെ അതെ,
ഞാനിങ്ങനെ പിക്ക് ആൻഡ് ചൂസ് ആണോ? ഞാൻ വയനാട്ടിൽ നിൽക്കും ഇന്ന്, നാളെ ഞാൻ അമേഠി നിൽക്കും, ഓ അമേഠി വേണ്ട, ഞാൻ റായ്ബറേലിക്ക് പോവുക. ഇത്ര ഈസി ആയിട്ട് ഒരു കുടുംബത്തിന്, ആ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഒരു വ്യക്തിക്ക് ഒരു പ്രസ്ഥാനത്തെ മുഴുവൻ ഇങ്ങനെ കയ്യിലെടുക്കാൻ, ഹൈജാക്ക് ചെയ്യാം, എടുത്ത് അമ്മാനമാടാം എന്ന് പറയും.
കയ്യിലെടുക്കാം. എതിരായി ഒരു വാക്കുകൾ പോലും ആരും പറയുന്നില്ല.
ഒരാളും പറഞ്ഞില്ലല്ലോ. ഒരാളും അമേഠി എങ്കിൽ അമേഠി മത്സരിക്കൂ, റായ്ബറേലി എങ്കിൽ റായ്ബറേലി മത്സരിക്കൂ, ഇനി മൂന്നിടത്തും ഒരുമിച്ച് മത്സരിക്കണോ, അതിനും ഞങ്ങൾ തയ്യാറായി. ഈ രീതിയിൽ ആണ് ഈ പാർട്ടി ഇന്ന് ചെന്ന് നിൽക്കുന്നത്.
തീർച്ചയായും
ഇപ്പോൾ കോൺഗ്രസ് പറയുന്നുണ്ടല്ലോ, BJP Congress നേതാക്കന്മാരെ വലിക്കുന്നു, കാശ് കൊടുത്തു.
അതെ,
ഇതിൻ്റെ ആവശ്യമില്ല. ആത്മവിശ്വാസം അല്ലെങ്കിൽ ആത്മാഭിമാനമുള്ള പല നേതാക്കന്മാരും ചിന്തിച്ചു തുടങ്ങും, എന്തിന് ഞങ്ങൾ ഇത് ഈ ദാസ്യവേലയുമായിട്ട് ഇവിടെ നിൽക്കുന്നു?
തീർച്ചയായും.
ഇവരെക്കാട്ടിലൊക്കെ എത്രയോ കലിബറുള്ള നേതാക്കന്മാരാണ് പലരും.
ഇനി നമ്മൾ അദ്ദേഹം എന്തായാലും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നാമനിർദ്ദേശ പത്രികയും. ആ ഒരു സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഇവർ പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും നേട്ടം ഉത്തരേന്ത്യയിലോ UP-യിലോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഉത്തരേന്ത്യയിലായാലും UP-യിലായാലും മത്സരിച്ചാലും ഇല്ലേലും rahulgandhiയുടെയും പ്രിയങ്കയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ സാന്നിധ്യം ഉണ്ടാവും ഈ പ്രചരണ രംഗത്ത്.
തീർച്ചയായും തീർച്ചയായും
നേരത്തെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൈകോർത്ത് ഒരുമിച്ച് നിന്നിട്ടാണ് മോദിക്കെതിരെ ശക്തമായ പ്രചണ്ഡമായ ഇത് അഴിച്ചുവിട്ടത്. പക്ഷെ അതിന് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായില്ല. ഇനിയിപ്പോൾ ഇത് സംഭവിക്കാൻ പോകുന്ന ഇവരൊരു വലിയ റിസ്ക്കാണ് എടുത്തിരിക്കുന്നത്. കാരണം റായ്ബറേലിയിലെ വോട്ട് എങ്ങനെ പോകുന്നു എന്നുള്ളത് ഒരുപക്ഷെ ഇവരുടെ ഈ കുടുംബ, ഇപ്പം നേരത്തെ സിജു പറഞ്ഞില്ലേ, ഈ പാർട്ടിയിൽ നിന്ന് ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ there could be a flash, ഒരു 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 തുടക്കം ഉണ്ടായേക്കാം ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ.
ഉണ്ടായേക്കാം.
കാരണം പാർട്ടിയാണ് ഇല്ലാതാവുന്നത്.
ഇപ്പം യോഗി ആദിത്യനാഥ് UP-യുടെ മുഖ്യമന്ത്രിയായി വന്നു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ NDA സർക്കാർ ഇരിക്കുന്നു.
അതെ,
അപ്പോൾ പഴയ അമേഠിയും പഴയ റായ്ബറേലിയും അല്ല.
അല്ല അല്ല,
ഒട്ടേറെ ഭരണപരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ ഭരണത്തിന്റെ വലിയ ആനുകൂല്യങ്ങൾ ആ മണ്ഡലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
തീർച്ചയായും പ്രത്യക്ഷമായി എടുത്തു കാണിക്കാവുന്ന വികസനം അവിടെ ഇന്നലെ വരെ ഒരു നെഹ്റു കുടുംബത്തിന്റെ കുടുംബം എന്നുള്ള കുടുംബത്തിലെ ആൾക്കാർ മത്സരിക്കുന്നു എന്നതിൽ അതിന് ആ ഒരു പ്രത്യേകത മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അത് മാത്രമല്ല ആ മണ്ഡലങ്ങളിലൂടെ അവിടെ മെഡിക്കൽ കോളേജ്, എയിംസ്, അതുപോലെ ഭവന നിർമ്മാണം, ഇതൊക്കെ അടിസ്ഥാനപരമായ വികസനങ്ങൾ ഉൾപ്പെടെ അവിടെ നടത്തിക്കൊണ്ടുവരുന്നു, റോഡ് ഉൾപ്പെടെ. അപ്പോൾ ഇങ്ങനെയുള്ള റെയിൽവേ, ഇങ്ങനെയുള്ള എടുത്തു പറയത്തക്ക കുറെ വികസനങ്ങളുണ്ട്. അപ്പോൾ വികസനം എന്നൊരു കാഴ്ചപ്പാടിലേക്ക് റായ്ബറേലി വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും അവിടെ ഇതൊരു പ്രചരണത്തിനുള്ള എന്തായിരിക്കും?
തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നമ്മൾ അക്ഷരാഭ്യാസമില്ലാത്ത സാധാരണക്കാരായ ജനങ്ങളെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഒരു സന്തോഷകരമായ ആരോഗ്യകരമായ ഒരു ഘടകം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ജനാധിപത്യ ബോധം മനുഷ്യൻ്റെ മനസ്സിൽ ആഴത്തിലുണ്ടായിട്ടുണ്ട്.
അതെ അതെ
അതിപ്പോൾ ഏത് പാർട്ടി എന്നുള്ളതല്ല, വേണ്ടി വന്നു കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധിയെ തൂത്ത് എറിയാൻ ഇതേ ആൾക്കാരാണ് നിന്നത്, ഇല്ലേ?
അതെ അതെ അത്രമാത്രമാണ്.
ഇതേ ആൾക്കാരാണ്. ജനതാ പരീക്ഷണം പരാജയപ്പെട്ടപ്പോൾ അവരെ മാറ്റി വീണ്ടും ഇന്ദിരാഗാന്ധിയെ കൊണ്ടുവന്നതും ഇതേ ആൾക്കാരാണ്.
ഈ സാക്ഷരതയിൽ വലിയ ആൾക്കാരാണ്, പ്രബുദ്ധരാണെന്ന് പറയുന്ന കേരള ജനത പക്ഷേ അടിയന്തരാവസ്ഥ അനുകൂലിക്കുകയായിരുന്നു.
അല്ല, ഇത് വേറെ, അതൊരു പ്രത്യേകതരം പ്രബുദ്ധതയാണല്ലോ.
അത് വേറെ വിഷയം. അതെ
അപ്പോൾ ഈ പറയുന്ന ജനങ്ങൾ, നേരത്തെ സിജു പറഞ്ഞതുപോലെ ഈ പറയുന്ന ജനങ്ങൾ ഞങ്ങളുടെ ചുറ്റും എങ്ങനെയാണ് ജീവിതം മാറിയിട്ടുള്ളത് അത് അവർ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. ഈ പറയുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾക്കും ഒക്കെ അപ്പുറം ആത്യന്തികമായി ഒരു വോട്ടർ ചോദിക്കുന്നത് കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ എൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റമുണ്ടായി, എൻ്റെ ജീവിതം മെച്ചപ്പെട്ടോ?
എൻ്റെ ജീവിതം മെച്ചപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്ര വലിയ രാഷ്ട്രീയം പറഞ്ഞാലും ഏത് വലിയ നേതാവ് ചെന്ന് വോട്ട് ചോദിച്ചാലും ജനം വോട്ട് ചെയ്യത്തില്ല.
തിരസ്കരിക്കും.
അവർ തിരസ്കരിക്കുകയും ചെയ്യും, പകരമുള്ള സംവിധാനത്തിലേക്ക് അവർ പോയിട്ട് കുത്തുകയും ചെയ്യും.
തീർച്ചയായും.
ഇത് കൃത്യമാണ്. അപ്പോൾ UPയെ സംബന്ധിച്ചിടത്തോളം റായ്ബറേലി ആയാലും അമേഠി ആയാലും വാരണാസി ആയാലും ജനങ്ങൾ ആത്യന്തികമായിട്ട് നോക്കുന്ന ഘടകം ഇത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അവിടെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ മുൻഗണന അവർക്ക് ലഭിക്കുന്നത്. അല്ലാതെ BJP പറയുന്ന മുദ്രാവാക്യങ്ങളെല്ലാം അതുപോലെ അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ഇപ്പൊ രാമക്ഷേത്രം ഒരു വികാരമാണ്, പക്ഷെ രാമക്ഷേത്രം മാത്രം വികസിപ്പിക്കുകയും ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കാതിരിക്കുകയും ചെയ്താൽ ഈ ജനങ്ങൾ വോട്ട് ചെയ്യുമോ? ഇല്ല. ഒരു വശത്ത് രാമക്ഷേത്രം വരുന്നു, അത് ജനങ്ങളുടെ പൊതുവികാരമാണ്, 500 വർഷത്തെ കാത്തിരിപ്പാണ്, അതിൻ്റെ മാനിഫെസ്റ്റേഷൻ അവിടെ ഉണ്ടാവുന്നു. പക്ഷെ മറുവശത്ത് എൻ്റെ ജീവിതവും മെച്ചപ്പെടുന്നുണ്ട്, എനിക്ക് ചുറ്റും മെച്ചപ്പെടുന്നു, റോഡ് വരുന്നു, വെള്ളം വരുന്നു, ഗ്യാസ് വരുന്നു. അപ്പം തീർച്ചയായിട്ടും ജനങ്ങൾ ആത്യന്തികമായിട്ട് അത് തന്നെയായിരിക്കും നോക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ നമ്മൾ വയനാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ വോട്ടർമാര് ഇപ്പോൾ എന്തായിരിക്കും rahulgandhiയെ കുറിച്ച് കരുതുക?
കേരളമായതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ ചതിച്ചു എന്നുള്ള ഒരു ഫീലിങ് സിജുവിന് തോന്നുന്നില്ലേ? ഇപ്പൊ സിജു ആണ് rahulgandhiക്ക് വേണ്ടി പോട്ടെ വോട്ട് ചെയ്ത് വിടുക, ഇത്രയും ഒരു മാസം 1.5 മാസം ഈ വെയിൽ മുഴുവൻ കൊണ്ട് മുദ്രാവാക്യവും വിളിച്ച് എൻ്റെ സ്വന്തം കൊടി പൊക്കി കാണിച്ച പ്രശ്നമാവുമെന്നും പറഞ്ഞ് ആ കൊടി അടി വെച്ചിട്ട് മുദ്രാവാക്യം വിളിച്ച് നടന്നവരും ഉണ്ട് അതിനകത്ത്.
തീർച്ചയായും.
അവർക്ക് എന്തായിരിക്കും വികാരം ഉണ്ടാവുക?
ഒന്ന് ഉറക്കെ കരയാൻ
ഒന്ന് ഉറക്കെ പൊട്ടിക്കരയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എന്ത് ചെയ്യാൻ പറ്റി, രാഷ്ട്രീയം ഇങ്ങനെയൊക്കെയാണ്.
ഇപ്പൊ ഇനി നമ്മളൊരു വാദത്തിന് വേണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ UDFിലെ നേതാക്കൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള അറിവെങ്കിലും അല്ല സൂചനയെങ്കിലും കിട്ടിയിട്ടുണ്ടായിരിക്കുമോ?
rahulgandhiയെ കുറെ
UDF ആയിരിക്കുമോ കേരള ജനതയെ വഞ്ചിച്ചത്?
ഇപ്പൊ കേരള ജനതയെ വഞ്ചിച്ചത് UDF തന്നെയാണെന്നായിരിക്കും രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ എതിരാളികൾ തീർച്ചയായിട്ടും പറയുക. പക്ഷെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് വിവരം ഉണ്ടാവുക, അതായത് ഈ ഒരു അടി കിട്ടുമെന്ന്, ഈ ഇരുട്ടടി കിട്ടുമെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ പോലും കരുതിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ഉണ്ടായിരുന്നെങ്കിൽ rahulgandhi അത് നേരത്തെ ഞങ്ങളോട് പറയാമായിരുന്നു എന്നായിരിക്കും അവരിപ്പം ചിന്തിക്കുന്നത്. പക്ഷെ അതുപോലും പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് മിക്കവാറും എല്ലാവരും.
ഇപ്പൊ ഇന്ത്യ മുന്നണിയിലെ രണ്ട് നേതാക്കളാണ് അവിടെ പരസ്പരം ഏറ്റുമുട്ടിയത്. അതും CPIയിലെ തലമുതിർന്ന ഒരു ആനി രാജ എതിരാളിയായിരുന്നു.
അതെ, ആനി രാജ.
അപ്പോൾ അവർക്കെതിരെ മത്സരിക്കുവാൻ അദ്ദേഹം തയ്യാറായത് തന്നെ അദ്ദേഹത്തിന് വേറെ മണ്ഡലങ്ങളുണ്ടായിരുന്നു, വേണമെങ്കിൽ അവിടെയൊക്കെ ഷുവറായിട്ടുള്ള മത്സരിച്ചാൽ ജയിക്കാമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ജയിക്കാൻ UDFന് ഉറപ്പുള്ള വേറെ മണ്ഡലങ്ങളുണ്ട്. അവിടെ ഒന്നും പോകാതെ UDFന്റെ ഉറച്ച സീറ്റ് എന്ന നിലയിൽ ചിലരുടെ അവകാശവാദങ്ങളെ അംഗീകരിക്കുന്നതിന് വേണ്ടി വയനാട്ടിൽ മത്സരിച്ചു. അതിരിക്കട്ടെ, ഇങ്ങനെ മത്സരിച്ചു കഴിഞ്ഞപ്പോൾ ഇതിലൂടെ ഉണ്ടാകുന്ന രാഷ്ട്രീയ നേട്ടത്തിന് UDF ആണ് അനുകൂലമായി നിൽക്കുന്നത്.
അതെ,
ഇവരെങ്ങനെയാണ് ഇനി കേരള ജനതയെ കാണുന്നത്? സത്യം പറഞ്ഞാൽ ഇനി രണ്ട് ഭാഗത്തും ജയിച്ചു എന്ന് നിലയ്ക്കല്ലേ
രാഷ്ട്രീയക്കാരായതുകൊണ്ട് അവർക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നും ഇല്ലല്ലോ, നല്ല തൊലിക്കെട്ടിയാണല്ലോ, അതുകൊണ്ട് അതിനകത്ത് വേറെ വിഷയമുണ്ട്.
ഏതെങ്കിലും ഒരു
പക്ഷെ ആനി രാജയുടെ കാര്യം ആലോചിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഡൽഹി ചെന്നിട്ട് BJP എതിർക്കാനാണ് ഇരു കൂട്ടരും വോട്ട് ചെയ്യിക്കുന്നത്. ആനി രാജ എങ്ങനെങ്കിലും രക്ഷപ്പെട്ടു പോകണം എന്ന് അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അവർക്കെതിരെ മത്സരിച്ചേച്ച് വളരെ കൂളായിട്ട് ഈ സീറ്റ് മിക്കവാറും ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് rahulgandhi എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ എനിക്ക് എടുത്തു പറയാനുള്ളത് കെ സുരേന്ദ്രൻ്റെ കാര്യമാണ്. എൻ്റെ ഒരു വിശ്വാസം, തീർച്ചയായിട്ടും നരേന്ദ്രമോദി കെ സുരേന്ദ്രനെ വയനാട്ടിൽ തന്നെ കൊണ്ട് മത്സരിപ്പിച്ചതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്.
തീർച്ചയായും
അതൊരു സ്റ്റേറ്റ്മെൻ്റാണ്, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റാണ്. സ്മൃതി ഇറാനിയെ അവിടെ മത്സരിപ്പിച്ചതിന് തത്തുല്യമായ ഒരു അവസ്ഥയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം
ഓക്കെ,
BJPയുടെ ഒരു സംഘടനാ
അദ്ദേഹത്തിന്റെ ഒരു മണ്ഡലമായി അദ്ദേഹം അതിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള രാഷ്ട്രീയ
എക്സാക്ട്ലി കാരണം ഇപ്പം BJPയുടെ ഒരു സംഘടനാ സംവിധാനം എനിക്കറിയുന്നിടത്തോളം അവരൊരു തെരഞ്ഞെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ടാൽ ആദ്യം സംസ്ഥാന അധ്യക്ഷനോട് യോജിക്കുകയാണ്. അധ്യക്ഷന് വേണമെങ്കിൽ തെരഞ്ഞെടുക്കാം, എനിക്കിന്ന മണ്ഡലം വേണം, അത് ആ ഒരു സ്ഥാനത്തിന്റെ ഒരു പ്രിവിലേജാണ്.
ഓക്കെ
അപ്പൊ കെ സുരേന്ദ്രനെ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ആദ്യം അങ്ങനെ ഒരു മണ്ഡലം തെരഞ്ഞെടുത്തില്ല.
ഓക്കെ
അദ്ദേഹം ഓൾ കേരള ലെവലിൽ ഒരുപക്ഷെ പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കാനായിരിക്കാം അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടാവുക.
ഓക്കെ
പക്ഷെ അദ്ദേഹത്തിന് കൃത്യമായ നിർദ്ദേശം കിട്ടിയതാണ് വയനാട്ടിൽ പോയി മത്സരിക്കാൻ. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്.
ഓക്കെ.
അപ്പോൾ ഇനിയും വീണ്ടും വയനാട്ടിൽ ഒരു ബൈ election വീണ്ടും ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇദ്ദേഹം തന്നെ അവിടെ മത്സരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പ്രിയങ്കയാണ് അപ്പുറത്തെങ്കിൽ പ്രത്യേകിച്ചും. എന്തായാലും ഈ ഒരു മണ്ഡലം കൃത്യമായി BJP അനുകൂല അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു വലിയ ചാൻസ് കൂടിയാണ് ഈ കൺഫ്യൂഷനിടയിൽ BJPക്കും ലഭിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തോന്നുന്നു അത്?
തീർച്ചയായും എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അദ്ദേഹം ലക്ഷ്യമിട്ടത് NDA സ്ഥാനാർത്ഥി വളരെ കൃത്യമായിട്ടുള്ള പ്ലേസിംഗ് ആയിരുന്നു കെ സുരേന്ദ്രന്റെ. പക്ഷേ അത് എനിക്ക് തോന്നുന്നില്ല ഈ തെരഞ്ഞെടുപ്പിലേക്ക് ലക്ഷ്യമിട്ടാണെന്നുള്ളത്.
കൃത്യമായി
ഈ സ്മൃതി ഇറാനി എങ്ങനെയാണ് 2009 അമേഠിയിൽ രാഹുൽ ഗാന്ധിയോട് മത്സരിക്കുന്നു, അവിടെ തോൽക്കുന്നു.
മത്സരിച്ചു.
തോറ്റതിന് ശേഷം അവർ അവിടെ എന്താണ് ചെയ്തതെന്നുള്ള ചരിത്രമാണ്. അവർ അവിടെ കുറച്ച് സ്ഥലം വാങ്ങിക്കുന്നു, അവർ അവിടെ വീട് വയ്ക്കുന്നു, ആ മണ്ഡലത്തെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നു.
അതെ അതെ
അങ്ങനെ അവിടെ അവരുടെ വോട്ട് പോലും ഇപ്പോൾ അവിടെയാണ്. അങ്ങനെ സ്വന്തം മണ്ഡലമാക്കി എടുത്ത മഹാരാഷ്ട്ര അല്ലെ ഗുജറാത്തിൽ നിന്ന് വന്ന ആ സ്ത്രീ അവിടെ ഒരു അവരുടെ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കുന്നത് അങ്ങനെയാണ്. എങ്ങനെയാണ് ആ മണ്ഡലത്തിലെ rahulgandhi അടുത്ത election ഇൽ 5 വർഷത്തിന് ശേഷം എങ്ങനെയാണ് തോറ്റത്, അല്ലെ തോൽപ്പിച്ചത്?
തീർച്ചയായിട്ടും
ആ തന്ത്രത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേപോലുള്ള ഒരു തന്ത്രം ഒരു പക്ഷേ BJPയിൽ നിന്ന് അല്ലെ NDAയിൽ നിന്ന് ഉണ്ടാവാനായിട്ടുള്ള ഒരു സാധ്യത വയനാട്, കാരണം ഇവർ
വയനാട് ഒരുപക്ഷെ തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വലിയ ഗതി തിരിക്കുന്ന ഒരു,
ഒരു ഗതി തിരിക്കുന്ന, പ്രത്യേകിച്ചും കെ സുരേന്ദ്രൻ അവിടെ അനുകൂലമായ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമാണ്.
ഉണ്ട്. അതെ,
അങ്ങനെ കൈവെള്ളയിലെ നെല്ലിക്ക പോലെ അദ്ദേഹത്തിന് പരിചിതമായ സ്ഥലങ്ങളാണത്.
എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു കഴിയുമ്പോൾ അതും ആ വയനാടിനെ വീണ്ടും സ്വാധീനിക്കും, ഇൻഫ്ലുവൻസ് ചെയ്യും, ഒരു സംശയവുമില്ല.
അതെ അതെ, സ്വാധീനിക്കും, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ നമ്മൾ ചുരുക്കത്തിൽ rahulgandhiയുടെ അടവ് നയം എന്നൊക്കെ പറയാമെങ്കിലും അദ്ദേഹം സ്വീകരിച്ച ഈ സ്ഥാനാർത്ഥിത്വം രാഷ്ട്രീയമായി, പ്രത്യേകിച്ചും ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് അതിനെ ഒരു മണ്ടത്തരം എന്നേ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ ജില്ല, ഓരോ സംസ്ഥാനത്തും പോയി അദ്ദേഹം മത്സരിക്കണം, കോൺഗ്രസിന് ഉണർവ് നൽകണം എന്നൊക്കെ പറയുന്നത് എത്രമാത്രം പ്രായോഗികമായ
എത്രമാത്രം ജനങ്ങൾ വിശ്വസിക്കും എന്നുള്ളത്
വിശ്വസിക്കും, ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന വോട്ടർമാർ എങ്ങനെയാണ് ഒരു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത് എന്നാണ് ഒരു മലയാളി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്. തീർച്ചയായും ഓരോ സംസ്ഥാനത്തും പോയി അദ്ദേഹം തന്നെ മത്സരിക്കണം എന്ന് പറയുന്ന രാഷ്ട്രീയ തന്ത്രം എത്രമാത്രം പ്രായോഗികമാണ് എന്നുകൂടി നമ്മൾ ആലോചിക്കണം. വയനാടിന്റെ തന്നെ ചില ഡയലോഗുകളൊക്കെ കടമെടുത്ത് പറഞ്ഞാൽ പഴശ്ശിയുടെ തന്ത്രങ്ങൾ ഇനിയും കാണാനിരിക്കുന്നതേ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ rahulgandhiയുടെ ഈ അടവ് നയം എത്രമാത്രം പ്രായോഗികമാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.
കമ്പനി കാണാനിരിക്കുന്നത്.
എഡിറ്റോറിയൽ ഇവിടെ സമാപിക്കുന്നു. ഇനി അടുത്ത ദിവസം.
നമസ്കാരം.